ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോവാണ്. ഇന്നലെ കുറച്ച് പണി ഉണ്ടായിരുന്നു അവിടെ, കോഴിക്കോട് അടിക്കുന്നത്, അത് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ആ കോഴിക്കോട് അടി നമുക്ക് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ കിട്ടാലോ, വാ ഗൈസ്. അപ്പോൾ നമ്മൾ ചെടികളിൽ മറ്റേ നമ്മളെ കായ്ഫലങ്ങളുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നോക്കിയാൽ നമ്മളുടെ ചെടിത്തോട്ടങ്ങൾ, അതായത് പച്ചക്കറി ചെടികളുടെ തോട്ടങ്ങളാണ് ഈ കാണുന്നത്. അതിൽ നമ്മൾ പാവയ്ക്കുണ്ടായത് കാണിച്ചു തരാവേ. ഇതാ കണ്ട, മുകളിലേക്ക് പോയാൽ ഒരു പാവയ്ക്ക നിൽക്കണുണ്ട് അവിടെ. അത് മാത്രമല്ല അതിൻ്റെ മുകളിൽ കണ്ട കണ്ട അവിടെ കണ്ട, അത് ഒരു വലിയ കുറച്ചുകൂടി വലിയ പാവയ്ക്കാണ്. പിന്നെ നമ്മൾ അടിയിലുണ്ടായിരുന്ന പാവയ്ക്ക നല്ല മാതിരി വലുതായിട്ടുണ്ട്. ഇത് നീളം പാവയ്ക്ക കേട്ടോ നമ്മളുടെ കണ്ട, ഇത്ര വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാവയ്ക്ക എന്ന് പറയുന്നത് നീളം പാവ, ഞാൻ ചെറുതാന്ന് വിചാരിച്ച് അപ്പം നീളം പാവയ്ക്കാണ്. പിന്നെ നമുക്കുണ്ടായത് നമ്മളുടെ പീച്ചിങ്ങ കായകളാണ് കേട്ടോ. അത് ഒരുപാട് നമുക്കുണ്ടായിട്ടുണ്ട്. ദേ ഇതാണ് നമ്മൾ പീച്ചിങ്ങ രണ്ടെണ്ണം ഉള്ളത്. പിന്നെ ദേ ഇവിടെ ഒരെണ്ണമുണ്ട്. ദേ അറ്റത്ത് വലുത് നിൽക്കണുണ്ട്. ഫ്രണ്ട്സ് നോക്കിയേ, ഈ വലിയ പീച്ചിങ്ങ കായ ഇരിക്കണുണ്ട്, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചെറുതാണ് അപ്പുറത്തേക്കുണ്ട്. അതല്ല കൂടാതെ ദേ ഈ ഒരു ഭാഗത്ത് രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിയിട്ട് കണ്ട ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പീച്ചിങ്ങ ഒരുപാട് നമുക്ക് ഉണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു പടവലം ഇതുവരെ പൂവിട്ടിട്ടില്ല, അതെന്താണെന്നറിയില്ല. നമ്മളുടെ കുക്കുമ്പർ നോക്കിയാൽ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട്. നമുക്ക് മുറിക്കാനുള്ള ഭാഗമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിത് അവിടെ നമ്മളെല്ലാ ഐറ്റംസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചിരവക്കായാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൽ ചിരവക്കായ ഉണ്ടായിക്കണ നോക്കിയേ ഗൈസ്, നോക്കിയേ ചെറിയൊരു ചിരവക്കായ ഉണ്ടായിട്ടുണ്ട് നോക്കിയേ. അപ്പം നോക്കിയേ കമ്പിൽ കമ്പിലൊക്കെ ആയിട്ട് നമ്മൾ ചിരവക്കായ ഒരുപാടുണ്ടാവുന്നുണ്ട്. ചിരവക്കായ അത്യാവശ്യമുള്ള കേട്ടോ. അപ്പം നോക്കിയേ ദേ ഈ ഒരു ഭാഗത്ത് കണ്ട ഇതിൻ്റെ കായ്പൂവാണ് ഉണ്ടായിരിക്കുന്നത് ഈ ഭാഗത്ത്. ഇത് ചിരവക്കായാണ്, ഇത് നമ്മളുടെ തണ്ണിമത്തനാണ് കേട്ടോ. നോക്കിയേ നമ്മുടെ ചിരവക്കായുടെ ഈ അറ്റത്ത് നോക്കിയേ കായ്പൂ ഉണ്ടാവണുണ്ട, ആ കായ്പൂ കേട്ടോ. അത് അതിന് ശേഷം വേറൊരു സാധനം കൂടി കാണിച്ചു തരാം. തണ്ണിമത്തൻ്റെ ഒരു കായ്പൂ വിരിഞ്ഞതാണ് കാണുന്നത് കേട്ടോ. കണ്ട, ഇതാണ് നമ്മളെ തണ്ണിമത്തൻ വിരിഞ്ഞത്. നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ നോക്കിയാൽ ഇതിലും ഒരെണ്ണമുണ്ടായിട്ടുണ്ട് കണ്ട. അങ്ങനെ നോക്കിയാൽ കമ്പിൽ കമ്പിൽ നമുക്ക് തണ്ണിമത്തൻ ഉണ്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇങ്ങനെയുള്ള പരിപാടി എന്താ വെച്ചാൽ നമുക്ക് നമ്മളുടെ പീച്ചകായില്ലേ അതൊന്ന് മുറിച്ചെടുക്കണം. എടുക്കാണ്, കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നോക്കിയാൽ ഇവിടെ നോക്കണമെങ്കിൽ ഇവിടെ പീച്ചിങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. പീച്ചിങ്ങ എല്ലാ കമ്പിലും നിൽക്കണമായിരുന്നേ, എല്ലായിടത്തും ഉണ്ടാവുന്നുണ്ട്. അത് കാരണം ഒരുപാട് ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ വിളവെടുക്കുകയാണ് കേട്ടോ നമ്മളുടെ പീച്ചിങ്ങ, വലിയ പീച്ചിങ്ങ എന്താ വിളവെടുക്കുകയാണ് ചേട്ടൻ.
ഓക്കെ ഗൈസ് നോക്കിയേ, അന്ന് നമ്മൾ പൊട്ടിച്ചില്ല, അതിനേറ്റവും വലിയ പീച്ചിങ്ങായിട്ട് നമ്മൾ വലിപ്പത്തിൽ കുറച്ചുകൂടി വലുതാവാനായിട്ട് നിർത്തി. അത് കാരണം ഇത്ര വലിപ്പം വെച്ചത്. ഏകദേശം നോക്കിയേ ഇത്രത്തോളം വലിപ്പമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നോക്കിയേ നമ്മളുടെ പീച്ചിങ്ങായ ഇത് എത്ര വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു പീച്ചിങ്ങായാണ്. അടിപൊളിയാണ് കേട്ടോ, ടേസ്റ്റൊക്കെ അടിപൊളിയാണ്. നമ്മൾ കടയിൽ വാങ്ങിക്കുന്നതായിട്ടും അടിപൊളി ടേസ്റ്റാട്ടാ. പക്ഷെ നമ്മളത് അമരക്കായ നോക്കി, അമരപ്പയർ നോക്കി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. ഇപ്പുറത്ത് നോക്കിയാൽ മുകളിലേക്ക് പോകണ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നോക്കിയാൽ നമ്മളുടെ ചീര നോക്കിയാൽ അത്യാവശ്യം രീതിയിൽ വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ട കണ്ട പയർ നോക്കി വലുതായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കെട്ടി കൊടുത്ത പയറില്ലേ, അത് നല്ല രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കണ്ട പക്ഷെ വേറെ കാര്യം എന്ന് വെച്ചാൽ നോക്കിയാൽ കമ്പിളി കമ്പിളി നമ്മളെ പീച്ചിങ്ങായ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തും പീച്ചിങ്ങായ, ആ ഭാഗത്തും പീച്ചിങ്ങായ. ഇതുപോലെ തന്നെ കയ്പക്കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയ്പക്കായ ഓരോന്നോരോന്ന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോവയ്ക്ക് കുഴിച്ചിട്ടത് നല്ല രീതിയിൽ പൊടിച്ച് വന്ന സാധനം എന്താ മുകളിലേക്ക് പടർന്നു പോയി തുടങ്ങിയിട്ടാ കോവയ്ക്ക. തക്കാളി ഒരു കയ്പൊന്നും കാണാനില്ല, പക്ഷെ തക്കാളി ഇത്ര വലുതായിട്ടുണ്ട്. ഇത് നമ്മളെ കൊത്തമരയാണ് കേട്ടോ, അതും ഇത്ര വലുതായിട്ടുണ്ട്. ഈ വളമിട്ട് സെറ്റാക്കിയാൽ നമ്മളെ മുരിങ്ങ നോക്കിയാൽ നല്ല രീതിയിൽ വലുതായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ പപ്പായ മരം നോക്ക്, മോനെ അടിപൊളി. അപ്പോൾ കഴിച്ച് നോക്കിയാൽ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, അപ്പം നമ്മളെ ചെടികളും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഇനി പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ കോഴിക്കോട് ചെറിയ പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടി വെൽഡ് ചെയ്യണം കേട്ടോ, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇനി നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക്. ഗൈസ് അപ്പം നമ്മുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മളുടെ കോഴിക്കോട് കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാവേ. അതിന് മുമ്പ് നമ്മളെ ലൂക്കാച്ച് നിൽക്കണ കണ്ട അവനെ കണ്ടിട്ടുള്ള ഒരു ഇതാട്ടാ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മുടെ കോഴിക്കോട്. ഗൈസ് നമ്മൾ കോഴിക്കോടുള്ള കമ്പി എവിടെയാണ് കിടക്കുന്നത്. അതുപോലെ വെൽഡ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. കോഴിക്കോട് എത്രത്തോളം ആയിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് കുറച്ച് പണി ചെയ്ത കേട്ടോ. അത് ഇനി ഇതേപോലെ അത് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ട കള്ളിയടിച്ച് അതേപോലെ ഇതിൻ്റെ അടിയിലും കള്ളിയടിക്കണം. അപ്പോൾ ഗൈസ് നോക്കിയാൽ നമ്മളുടെ കോഴിക്കോട് എന്താ എത്ര ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു ഒറ്റ ഇതൊരു ഒറ്റ ബോക്സാണ്. ഇത് കണ്ടോ, ഇതൊരു ഒറ്റ ബോക്സാണ്. ഇതിലാണ് ഒറ്റ കോഴി ഒരു ടീം. അങ്ങനെ നാല് ബോക്സ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇത്ര ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ റൂഫും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ഇന്നത് ചെയ്യട്ടെ. അവനവിടെ കിടന്ന് ഓളിയുണ്ട്. ഇവിടെ അലക്കണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അപ്പുറത്ത് വീട്ടിൽ. ലൂക്കാപ്പി എന്തണ്ടാ? ആ ആ എൻ്റെ പൊന്നേ, ഇവൻ ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാട്ടാ. ഇവിടെ വന്ന് ഇത് ഇതാണ് ഇത് രോമം കൊഴിയുണ്ട്. ഇപ്പോൾ ചൂടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം ഗൈസ് അപ്പം നോക്കിയാ ചേട്ടനും ചോദിച്ചിട്ട് പുറത്തിറങ്ങൂട്ടെ ഇപ്പൊ വന്നിട്ടുണ്ട്.
Happy birthday to you.
Guys അപ്പം നോക്കിയാ നമുക്കൊരു എന്താ ഇങ്ങനെ ഷർട്ടാ ഷർട്ട് ഇട്ടിട്ടാ.
അതെ.
ബർത്ത്ഡേ ഗിഫ്റ്റ് ഇട്ടാ ഗൈസ്. നോക്കിയാ, ഞാനൊന്ന് ഇട്ടോ കേട്ടാ, ഇട്ടോ ഇട്ട് കാണിച്ചു തരാം. ഗൈസ് നോക്കിയേ, ഷർട്ട് നോക്കിയേ, അടിപൊളി ഷർട്ടാട്ടാ. ഇത് കുർത്തല്ലേ? അത് കുർത്ത, ഷർട്ടല്ല കുർത്ത.
ആ.
കറക്റ്റ് പാകാണ്, കറക്റ്റ് ഫിറ്റ് ആണ് കേട്ടാ. കണ്ടാ, സൂപ്പറല്ലേ ഗൈസ്? അപ്പൊ നമ്മളത് വീണ്ടും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളെ ഇനി നമ്മളുടെ കോഴിക്കോട്ടെ പണിക്ക് പോകാം ഗൈസ്. അപ്പൊ നോക്കിയേ, നമ്മളിത് വെൽഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ പകുതിയൊക്കെ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ് അപ്പൊ നോക്കിയേ, നമ്മളത് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണി വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ. നേരെ വീട്ടിൽ പോട്ടെ ഗൈസ്. അപ്പൊ നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ നമുക്ക് ഭക്ഷണം കഴിക്കണം. ആ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കാരണന്മാർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കിയാൽ, നമ്മൾ വീട്ടിൽ വിളക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണം കൊടുത്ത് കാരണന്മാർക്കൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. എന്തായാലും അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ ഗൈസ്. അപ്പം നോക്കിയേ, കാരണന്മാർക്കൊക്കെ ഭക്ഷണം വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോകും ഗൈസ്. അപ്പം നോക്കിയേ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാ. ഇനി നേരെ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അത് കുറച്ചിന് പണി ബാക്കിയുണ്ട്. അതിന് മുന്നേ ഒരു കുറച്ച് റാഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകാൻ. ഇനിയിപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മളുടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കോഴിക്കോട് ഇത്രത്തോളമായിട്ടുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ ചേട്ടൻ്റെ നമുക്ക് പൈപ്പ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് തരണ തരണ അപ്പോൾ നമ്മളെ പണി വേഗം നീങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരാൾ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ സുഖമാണ്. ചേട്ടൻ പൈപ്പ് നല്ല രീതിയിൽ കട്ട് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ അവിടെ വെൽഡ് ചെയ്യാൻ കേട്ടോ.
ഗൈസ്, അപ്പോൾ നോക്കിയാൽ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മളെ കോഴിക്കോടെ പണി നോക്കി ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പണി വരുന്നത്. നാല് കള്ളിയായിട്ടുള്ളൊരു കോഴിക്കോടായിട്ട് നമ്മൾ ചെയ്യുന്നത്. നോക്കിയേ കണ്ട, കറക്റ്റായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഫ്രണ്ട് വശം വരുന്നത്. ഷീറ്റൊക്കെ ഇട്ട് നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാവട്ടെ. ഇത് ഇങ്ങനെ ഒരു കഷ്ണം, ഇങ്ങനെ ഒരു കഷ്ണം കണ്ട, ഇതൊന്ന് ഇവിടുന്ന് രണ്ട്. അപ്പോൾ ഇത് ഈ ചെറിയ കഷ്ണം കാണുന്നത് ഡോറാണ് കേട്ടോ, ഡോറ്. അതേപോലെ അടിയിലുണ്ട് കണ്ടോ. കുറച്ച് വലിയ കോഴിക്കോട് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഷീറ്റിടാനുള്ള ആ കമ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗൈസ് നോക്കിയേ, ഇനിയും പണികൾ ബാക്കി എടുക്കുന്നുണ്ട്. നെറ്റിടണം, അതുപോലെ തന്നെ ഷീറ്റിടണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിയായി എന്തായാലും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മനസ്സേ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അന്ന് വിഷ് ചെയ്തേക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.